അങ്ങനെ ചേരുംപടി ചേർക്കുക ടാസ്കിലെ മൂന്നാം ഘട്ടം കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു ടാസ്കിൽ ഇവരെടുത്ത ആ ഒരു നോട്ടിലുണ്ടായിരുന്നത് സത്യസന്ധത എന്നതായിരുന്നു. അപ്പോൾ അവരതിനകത്ത് ഒരു കുറച്ച് ട്വിസ്റ്റൊക്കെ ചെയ്തിട്ട് തന്നെയാണ് ഗെയിം കളിച്ചത്. കാര്യം ആദ്യത്തെ ഗെയിമിൽ ഇവർ കണ്ടുപിടിച്ചല്ലോ, അതുകൊണ്ട് രണ്ടാമത്തതും മൂന്നാമത്തതും ഇവർ കുറച്ച് ട്വിസ്റ്റ് ചെയ്തിട്ടാണ് കൊടുത്തേക്കുന്നത്. അപ്പം ഈ ഒരു ട്വിസ്റ്റിങ് കൊണ്ട് ഇവർക്കിത് കണ്ടുപിടിക്കാൻ പറ്റാതായിട്ടുണ്ട്. അപ്പം ഈ സത്യസന്ധത എന്ന രീതിയിൽ ഇവർ റാങ്കിങ് ചെയ്തത് അനുമോള്, അനീഷ്, അഫി, ഷാനവാസ്, അക്ബർ, ആദില, രണ ഫാത്തിമ, നൂറ, ഒനീൽ, ആര്യൻ, നിവീൻ, അപ്പാനി, ജിസേല്, രേണു സുധി, ശൈത്യ, ബിന്നി. ഈ രീതിയിലാണ് ഇവർ റാങ്ക് ചെയ്തത്. എന്നിട്ട് ബിഗ് ബോസ് ക്ലൂ കൊടുക്കും, സ്വാർത്ഥത, സത്യസന്ധത, അസൂയ, ഇതിൽ മൂന്നിൽ ഏതാണെന്ന് കണ്ടുപിടിക്കാൻ പറയും. അപ്പം എന്തായാലും അസൂയ അല്ലെന്ന് പറഞ്ഞു. കാര്യം രണ്ടാമതിരിക്കുന്നത് അനീഷാണല്ലോ, അപ്പം അതുകൊണ്ട് അസൂയ ആവത്തില്ലെന്ന് പറഞ്ഞ്. പിന്നെ സ്വാർത്ഥത, സത്യസന്ധത, ഇതിനകത്ത് ഏതെങ്കിലും ആയിരിക്കും എന്ന് വിചാരിച്ച്. അപ്പം അനീഷ് ആയതുകൊണ്ട് സത്യസന്ധത എന്ന് മിക്ക ആളിലും പറഞ്ഞു. പിന്നെ ആദ്യമേ അനുമോളുടെ പേരായതുകൊണ്ടാണ് ഇവർക്ക് സത്യസന്ധത എന്ന് പറയാൻ പറ്റിയില്ല. അനുമോൾ ആദ്യം ഇരിക്കുന്നു, രണ്ടാമത് അനീഷ് ഇരിക്കുന്നു, മൂന്നാമത് നമ്മുടെ അഫി ഇരിക്കുന്നു, അപ്പം നാലാമത് അക്ബർ ഇരിക്കുന്നു. അപ്പം അക്ബർ തന്നെ പറയുന്നത് ഞാൻ സത്യസന്ധനല്ല, എനിക്ക് വേണ്ടി തന്നെയാണ് ഞാൻ ഗെയിം കളിക്കുന്നത്, ഞാൻ മറ്റുള്ളവരെ ചിന്തിക്കാറില്ലെന്ന് പറയുന്നത്. അപ്പം അവർക്ക് അവരെന്നെ പറയുന്നത് ഞാൻ സത്യസന്ധനല്ലെന്ന്. അപ്പം നാലാമതിരിക്കുന്ന അക്ബറും പറഞ്ഞു. അപ്പം അതുകൊണ്ട് തന്നെ ഇവർ സ്വാർത്ഥത എടുക്കും, സ്വാർത്ഥത. അപ്പം തെറ്റിപ്പോയി, അതിന് സത്യസന്ധത ആയിരുന്നല്ലോ. അപ്പം അങ്ങനെ ഈ ടാസ്കിൽ വീണ്ടും വൈൽഡ് കാർഡ് വിജയിച്ചു. അപ്പം ഈ ഒരു ടാസ്ക് അപ്പം ഇവർ വിജയിച്ചത് കൊണ്ട് തന്നെ മറ്റുള്ളവരിൽ നിന്നും വീട്ടുകാരിൽ നിന്നും ഒരാളെ സെലക്ട് ചെയ്യണം. അപ്പം നേരത്തെ ജിസേലിനെയാണ് എടുത്തത്, ഇപ്രാവശ്യം അനുമോളുടെ പേരാണ് ഇവിടെ എടുത്തത് കേട്ടോ. കാര്യം ഫേവറിസം കാണിക്കാതിരിക്കാൻ വേണ്ടി, അത് അത് തന്നെ പറയുന്നുണ്ട്, ഫേവറിസം കാണിക്കാതിരിക്കാൻ വേണ്ടി തന്നെയാണ് അനുമോളുടെ പേരെടുത്തത്. എന്തായാലും ഈ മൂന്ന് ടാസ്ക് കഴിഞ്ഞപ്പോഴത്തേക്കും ബിന്നിയുടെയും ശൈത്യയുടെയൊക്കെ കാര്യത്തിൽ തീരുമാനമായിട്ടോ. അവരേത് ടാസ്ക് വന്നാലും ഇവർ അവസാനമായതുകൊണ്ട് തന്നെ അയ്യോ നമ്മളെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്നില്ലേ, നമ്മളേറ്റവും അവസാനമാണല്ലോ, നമ്മൾ നെഗറ്റീവാണോ കട്ട നെഗറ്റീവാണോ, നമ്മൾ ഈ ആഴ്ച പോകുമോ എന്നൊരു രീതി ഇരിക്കുകയാണ് ബിന്നി ശൈത്യം. ബിന്നി ബിന്നി ശൈത്യം മാത്രമല്ല, അവർ അവിടെ പല ആളുകൾ. പിന്നെ ഈ ലാസ്റ്റ് ടാസ്ക് വന്നപ്പം ഇവർക്ക് മനസ്സിലായി ഇവർ ഗെയിം കളിക്കുകയാണ്, ഇവർ ട്വിസ്റ്റ് ചെയ്ത് ഗെയിം കളിച്ച് കളിച്ചതാണെന്ന് മനസ്സിലായി. കാര്യം അക്ബറുടെ പേര് വന്ന് നാലാമത് വന്നതുകൊണ്ട് ഇവർക്ക് മനസ്സിലായി. അക്ബർ തന്നെ പറയുന്നത് ഞാൻ എന്തായാലും അല്ല, വേറെ പലരും വരണ്ടുള്ളതാണ്, ഇവർ ട്വിസ്റ്റ് ചെയ്താന്ന് പറയുന്നുണ്ട്. മാത്രമല്ല അനുമോൾ ആദ്യം ഇരുത്തിയില്ലേ, അത് ഇവരൊരു ഗെയിം പ്ലാനാണെന്നും പറയുന്നുണ്ട്. എന്തായാലും നോക്കാം എന്താകുമെന്ന്. ബിഗ് ബോസ് കൊടുത്തൊരു പണിയാണ് ഇത്, വൈൽഡ് കാർഡിനും കൊടുത്ത പണിയാണ് കേട്ടോ. കാര്യം ഇവർ സത്യസന്ധമായിട്ടാണ് ഗെയിം കളിക്കുന്നത് എന്നുള്ള രീതിയിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും നോക്കാം എന്തായിരിക്കുമെന്ന്. നിങ്ങൾക്കെന്താണ് തോന്നിയത്? നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം.